ക്ലബ്ബിൽ പറഞ്ഞാൽ ജർമ്മൻ ബ്യൂട്ടി ഹോമർ ക്ലബ്ബ് പറഞ്ഞിട്ട് നമുക്കിവിടെ രജിസ്റ്റർ ചെയ്തൊരു ക്ലബ്ബുണ്ട് നമ്മുടെ മലപ്പുറത്ത്.
ആ
ഓൾ ഇന്ത്യ ലെവലിലാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
ആ
അതിൻ്റെ ഷോ എന്ന് പറഞ്ഞാൽ ഇവിടെ മലപ്പുറത്ത് NPNൻ്റെ കീഴിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഷോ. അതിൽ 6 സ്പെഷ്യാലിറ്റി ക്ലബ്ബുകൾ തന്നെ പങ്കെടുക്കുന്നുണ്ട്. അതിലൊന്ന് ജർമ്മൻ ബ്യൂട്ടി ഹോമർ ക്ലബ്ബാണ്. അതിൻ്റെ ജഡ്ജ്മെൻറ്റാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇതാണ് ഇപ്പം നമ്മളെ ബേഡുകളല്ലേ?
ആ, ഇതാണ് ബേർഡ് കാറ്റഗറിയിലാണ് ഇപ്പം ജഡ്ജ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ ആ നടന്നുകൊണ്ടിരിക്കില്ലേ?
ബ്ലൂ ബാർ ഫീമെയിൽ കാറ്റഗറിയിൽ ജഡ്ജ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കുള്ള ജഡ്ജ് വന്നിട്ടുള്ളത് ജർമ്മനിയിൽ നിന്നാണ്.
ജർമ്മനിയിൽ നിന്നല്ലേ?
നമ്പർ 1 മാസ്റ്റർ ബ്രീഡറാണ് വന്നിട്ടുള്ളത്.
ആ ആ
ആളാണ് ഇപ്പോൾ ജഡ്ജ്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ
പോയിന്റ് സിസ്റ്റത്തിലാണ് നമുക്ക് ജഡ്ജ്മെൻറ്റ് നടക്കുന്നത്.
ഇതിപ്പോൾ നമ്മളെ ഫസ്റ്റ് ഷോ ആണല്ലേ?
എങ്ങനെ ഇവിടെ NPNൻ്റെ നമ്മൾ ക്ലബ്ബ് വൈസിൽ ചെയ്യുന്ന ഫസ്റ്റ് ഷോ ആണ്. അതായത് സ്പെഷ്യാലിറ്റി ക്ലബ്ബ് എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്യുന്ന ഫസ്റ്റ് ഇതാണ്. അല്ലാതെ വരുന്ന ഓരോ ക്ലബ്ബുകൾ നടത്തുന്നുണ്ട്. ആ ബെൻഡറിൽ എല്ലാ ബേർഡുകളും പ്രസൻറ്റ് ചെയ്തിട്ടാണ് എല്ലാവരും ചെയ്യാറ് സാധാരണ.
ഈ ബേർഡിന്റെ പ്രത്യേകത അതിൻ്റെ ഒരു
ബേർഡുകൾ പറഞ്ഞാൽ അവരിപ്പോൾ നോക്കുന്നത് പറഞ്ഞാൽ പോയിന്റ് സിസ്റ്റം പറഞ്ഞാൽ അതിൻ്റെ ഐ നോക്കും, നെക്ക് നോക്കും, ഫദേഴ്സ് നോക്കും, ലെഗ് ലെങ്ത് നോക്കും, ബീക്ക് നോക്കും, എല്ലാ ഭാഗങ്ങളും നോക്കിയിട്ടാണ് അവർ ജഡ്ജ്മെൻറ്റ് നടത്തുന്നത്. ഏകദേശം 100ഓളം ബേർഡുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. അതിൽ 10ഓളം കാറ്റഗറി നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ
ഏകദേശം 10ഓളം കാറ്റഗറി തന്നെ ചെയ്യുന്നുണ്ട് ഇവിടെ.
നമ്മളെ
ആ, ഇവിടെ നമ്മളെ ബ്യൂട്ടി ഹോമർ ക്ലബിൻ്റെ തന്നെ 10ഓളം കാറ്റഗറി തന്നെ ചെയ്യുന്നുണ്ട്.
ആ ആ
ഓരോ ഇതിൽ നിന്ന് തന്നെ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് തന്നെ.
ഇത് ഇത്രയാണ് നമ്മൾ ശ്രദ്ധിക്കണ്ടല്ലേ?
ഇതാണ് അതിൻ്റെ ഇതാണ് നമ്മൾ ബേർഡിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
ആ ആ ആ
അതിൻ്റെ എല്ലാ കാര്യങ്ങളും eye, neck, beak, flame feathers, bar, എല്ലാ കാര്യങ്ങളും ഈ കാര്യങ്ങൾ ഈ പോയിന്റ് സിസ്റ്റത്തിലാണ് ഇവിടെ ഇപ്പോൾ ജഡ്ജ്മെൻറ്റ് നടന്നുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഷോ നടക്കുന്നത് പറഞ്ഞാൽ നമ്മളെ വേങ്ങരയാണ്. വേങ്ങര ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് നടക്കുന്നത്.
മലപ്പുറം ജില്ല.
മലപ്പുറം ജില്ലയിൽ നമ്മളെ വേങ്ങര പറഞ്ഞ സ്ഥലത്താണ് ഷോ നടക്കുന്നത്. ഇവിടെ ഏകദേശം ഒരു 10ഓളം സ്റ്റേജ് തന്നെ നടക്കുന്നുണ്ട്. സ്റ്റേജിൽ തന്നെ പ്രോഗ്രാം നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മൾ ബ്യൂട്ടി ഹോമറിൻ്റെ ക്ലബിൻ്റെത് ഇവിടെ നടക്കുന്നത്. അങ്ങനെ.
ഇതേതാ ചക്ര ഗ്രിസലി അല്ലേ?
ഗ്രീസല്ലേ? ആ ആ
ആ ഇങ്ങനെ ഒരു 8 ബേഡാ നിങ്ങൾ കൊടുത്തിട്ടുള്ളത്?
ഏഴെണ്ണം ഏഴെണ്ണം.
7 എണ്ണം അല്ലേ? ആ ഇതിന് മുന്നേ ഞങ്ങൾ ഷോയിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ഇല്ല, ആദ്യമായിട്ടാണ് പ്രൊഡക്ഷൻ ചെയ്യുന്ന, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാ ഫസ്റ്റ് ടൈം അല്ലേ?
അതെ.
ആ ആ ഒരുപാട് വേറെ ഫാൻസി ബേഡുകളുണ്ടോ?
ഇല്ല, ഞാൻ ചെയ്യുന്നത് കിങ്, ബ്യൂട്ടി ഹോമർ, അത് മാത്രമാണ് ചെയ്യുന്നത്.
ബ്യൂട്ടി ഹോമർ അത്ര ഓക്കെ.
കിങ് ആണ് മെയിനായിട്ട് ചെയ്യുന്നത്.
നിങ്ങൾ എവിടുന്ന വരുന്നേ?
ആ, ഞാൻ വളാഞ്ചേരി.
എന്താ പേര്?
ഷാഫി.
ഷാഫി അല്ലേ? നിങ്ങൾ കിങ് ആണോ കൊടുത്തിട്ടുള്ളത്?
ആ, കിങ്ങാണ് കൊണ്ടത്.
ആ ഏതാണ് നിങ്ങൾ?
ഇതാ ഇവിടുന്ന് കണ്ടുള്ള ഒരു 7 പേടോളം കിങ്ങിനായിട്ട് ഇന്ത്യയിൽ തന്നെ ഒരു കിങ് പീജിയൻ ക്ലബ്ബ് എന്നുള്ള രൂപത്തിൽ നമ്മൾ ആദ്യമായിട്ടാണ് ഒരു ക്ലബ്ബ് തുടങ്ങിയിട്ടുള്ളത്.
ആ ഇതൊക്കെയാണ് അല്ലേ? ആ ആ ആ ഇങ്ങനെ ഒരു
അതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി ഷോ ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ നടന്നെടുക്കും.
ആ, ഞാൻ ഈ ഒരു 7 പേട് കൊടുക്കുന്നുണ്ട്.
നിങ്ങൾ എത്ര ബേഡ് കൊടുത്തിട്ടുണ്ട്? ആ ഏതൊക്കെയാണ് നിങ്ങളെ ബേഡുകൾ?
ഏതാ ഇത്? നമ്മളെ കിങ്.
ഇതൊക്കെ ഇങ്ങനെ അല്ലേ? ആ ആ ആ ആ പിന്നെ ഇതൊക്കെ നല്ല ബേഡാണോ?
ആ, നല്ല ബേഡാണ്.
ഇതിന് മുന്നേ ഷോയിൽ പങ്കെടുത്തിട്ടുണ്ടോ?
പങ്കെടുത്തിട്ടുണ്ട്. മലപ്പുറം NPL ഗ്രാൻഡ് ചാമ്പ്യനായ ബേഡാണ്, റിസർവ് ചാമ്പ്യനായ ബേഡാണിത്.
എടുത്തിട്ടുണ്ടല്ലേ? ആ ആണല്ലേ?
ഇത് കഴിഞ്ഞ UPCയിൽ സെക്കൻഡ് അടിച്ച ബേഡാണ്.
ആ ഇതില്ലേ?
ആ, കഴിഞ്ഞ UPCയിൽ സെക്കൻഡ് അടിച്ചതാണ്. പിന്നെ ഇപ്പോൾ ഇവരൊക്കെ പിന്നെ ആദ്യമായിട്ട് വരുന്നതാണ് ഷോയിൽ, ആദ്യമായിട്ട് വരുന്നത്.
ആ ആ നമ്മളെ ജഡ്ജസൊക്കെ വിദേശത്തുനിന്ന് വന്നു അല്ലേ?
ആ, വിദേശത്ത് വന്നതാണ്. അതെ, 10 പേരോളം ഉണ്ട്.
എത്ര പേരുണ്ട്? 10 പേരോളം ഉണ്ട് അല്ലേ? വിദേശ പല രാജ്യങ്ങളിൽ നിന്ന് വന്ന അല്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
വളരെയധികം സന്തോഷം നിറഞ്ഞ ഒരു നിമിഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്.
ആ
കാരണം ഒരുപാട് സ്പെഷ്യാലിറ്റി ക്ലബ്ബുകളുടെ സ്പെഷ്യാലിറ്റി ഷോകളാണ് ഇന്നിവിടെ NPAയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്.
ആ ആ ആ
ഇങ്ങനൊരു അവസരം തന്ന NPAക്ക് ആദ്യമേ നന്ദി പറയുന്നു.
ആ
അതുപോലെ ഞാൻ ചെയ്യുന്ന ബ്രീഡ് എന്ന് പറയുന്നത് കിങ് PGM ക്ലബിൻ്റെ പ്രതിനിധി കൂടിയാണ്.
ആ
ഞാൻ അവിടെ ബേഡ് ഇട്ടിട്ടുണ്ട്.
ആ
ഇവിടെ നമ്മൾ ഊർബഗ് ഷീൽഡ് കോപ്പർ എന്ന ബേഡാണ് ഞാനിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ ചെയ്തിട്ടില്ലേ?
ഇത് രണ്ടാമത് ചെയ്യുന്ന ബേഡാണ് ഊർബഗ് ഷീൽഡ് കോപ്പർ.
ആ ആ ആ ആ
അതിൽ ഏകദേശം ഞാനൊരു 10ഓളം ബേഡ് ഇപ്പോൾ ഇറക്കിയിട്ടുണ്ട്. ഏകദേശം ഒരു 30-ലധികം ഊർബഗ് ഷീൽഡ് കോപ്പറിൻ്റെ ബേഡ് ഇവിടെ വന്നിട്ടുണ്ട്. കിങ് PGM ക്ലബിൻ്റെ ആണെന്നുണ്ടെങ്കിൽ 110 ബേഡാണ് നമ്മളവിടെ ബേഡ് ഇറക്കിയിട്ടുള്ളത്, ക്ലബിലെ മെമ്പേഴ്സ് എല്ലാവരും കൂടി കൂടിയിട്ട്.
നിങ്ങളെ പേര്?
എൻ്റെ പേര് ബാബു, വളാഞ്ചേരിയാണ് സ്വദേശം.
ആ, വളാഞ്ചേരി അല്ലേ? ആ ആ ആ നിങ്ങൾ മെയിനായിട്ട് സ്പെഷ്യൽ ചെയ്തിട്ട് ഏത് ബേഡാണ് വളർത്തുന്നത്?
നമ്മൾ ചെയ്യുന്നത് ഊർബഗ് ഷീൽഡ് കോപ്പർ എന്ന ബ്രീഡാണ് സ്പെഷ്യലായിട്ട് ചെയ്യുന്നത്.
ആ ആ ആ കിങ്ങും ചെയ്യുന്നുണ്ടല്ലേ?
അതോടൊപ്പം കിങ് ക്ലബ്ബ് കിങ്ങിൻ്റെ കൂടി ചെയ്യുന്നുണ്ട്.
ആ, ഇത് ഫസ്റ്റത്തെ ഷോ ആണോ?
അല്ല, ഞാൻ ഇത് സ്പെഷ്യാലിറ്റി ഷോ നടക്കുന്നത് ആദ്യമായിട്ട് നടക്കുന്നതാണ്.
ആ,
ഞാൻ മുന്നേ ഉള്ള ഷോകളിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ ഊർബഗ് ഷീൽഡ് കോപ്പർ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്.
ശരി ശരി ശരി.
ഇപ്പോൾ ഇവിടെ ബേഡുകളാണ് ഇന്നിവിടെ. ഇതാണ് നമ്മുടെ ഏഷ്യയിലെ ആദ്യത്തിലാണ് തോന്നുന്നത് 1000-ൽ പ്ലസ് ബേഡ് ഇറക്കിയിട്ടുള്ള ഒരു ഷോ വന്നിട്ടുള്ളത്. എന്തായാലും ഇത് സംഘടിപ്പിച്ച NPAക്കും മറ്റു എല്ലാ സ്പെഷ്യാലിറ്റി ക്ലബ്ബുകൾക്കും എന്തായാലും ഒരുപാട് നന്ദിയുണ്ട് ഇങ്ങനൊരു ഷോ നമുക്കിവിടെ ഒരുക്കി തന്നതിൽ.
ഇതിന് ഓണർ
വൈറ്റാ,
ഒരു വൈറ്റ്,
ഒറ്റ വൈറ്റ് അല്ലേ?
ഒരു വെള്ള കയറിക്കണല്ലേ?
Think a little bit. Prepare the pigeon for the show. Bring pigeon to show. Check him. Check the tail. Check everything to be sure. Also this not black.
കേക്കാനേ ഒഴിവാക്കിയില്ലേ? ഉണ്ടോടെ?